വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചുമട്ടുതൊഴിലാളി യൂണിയൻ CITU Vadakara area committee നേതൃത്വത്തിൽ NMDC കോപ്പോൾ വടകര ശാഖയിലേക്ക് മാർച്ചും തൊഴിലാളികൾ സൂചനാ പണിമുടക്കും സംഘടിപ്പിച്ചു. സമരം CITU Vadakara area secretary VK. Vinu ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
ദീർഘകാലമായി ജോലി ചെയ്യുന്ന തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, വെട്ടിക്കുറച്ച ബോണസ് പുനഃസ്ഥാപിക്കുക, ഉഭയകക്ഷി കരാർ നടപ്പിലാക്കുക, 6 വർഷമായ കൂലി വർധന എഗ്രിമെന്റ് പുതുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചുമട്ടുതൊഴിലാളി യൂണിയൻ CITU Vadakara area committee നേതൃത്വത്തിൽ NMDC കോപ്പോൾ വടകര ശാഖയിലേക്ക് മാർച്ചും തൊഴിലാളികൾ സൂചനാ പണിമുടക്കും സംഘടിപ്പിച്ചു. സമരം CITU Vadakara area secretary VK. Vinu ഉദ്ഘാടനം ചെയ്തു.
ഈ തൊഴിലാളികൾക്ക് ഇന്നലെ വരെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ ആനുകൂല്യങ്ങളും ഏറ്റവും അവസാനമായി സഹകരണ നിയമപ്രകാരം താൽക്കാലിക ജീവനക്കാർക്ക് മിനിമം 5000 രൂപ മാത്രമേ ബോണസ് കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള മാനദണ്ഡം വെച്ചുകൊണ്ട് ഇന്നലെ വരെ തൊഴിലാളികൾക്ക് 14,500 രൂപ ബോണസ് കിട്ടിയ തൊഴിലാളികളെ ഒറ്റടിക്ക് 5000 രൂപ ബോണസ് കൊടുക്കുന്ന രീതിയിലേക്കുള്ള നിലപാട് സ്വീകരിക്കുകയുണ്ടായി. സ്ഥിരം തൊഴിലാളികൾക്ക് ഇന്നലെ വരെ കിട്ടിക്കൊണ്ടിരിക്കുന്ന മറ്റു ചില ആനുകൂല്യങ്ങളൊക്കെ തന്നെ താൽക്കാലിക തൊഴിലാളികൾക്ക് നിഷേധിക്കുന്ന രീതിയിലേക്കുള്ള നിലപാട് സ്വീകരിക്കുകയുണ്ടായി. ഇതിന്റെ ഭാഗമായിട്ടാണ് യൂണിയൻ വളരെ ഗൗരവത്തോടു കൂടി ആലോചിച്ചുകൊണ്ട് കഴിഞ്ഞ 9 വർഷക്കാലത്തോളമായി ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിട്ടുള്ളത്. ഉത്തരവാദപ്പെട്ട പ്രസ്ഥാനത്തിന്റെ ആളുകൾ ഇരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഒരു സംഘടന എന്ന രീതിയിൽ ഒരു കത്ത് നൽകിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു സാമാന്യ മര്യാദ വെച്ചുകൊണ്ട് ആ സംഘടനയുടെ പ്രതിനിധികളെ വിളിച്ചുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുവാനുള്ള ഒരു സാഹചര്യവും ഈ മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല. ഇതിന്റെ ഭാഗമായിട്ട് ഈ വിഷയങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഇവിടെ ഒരു പ്രതിഷേധ പരിപാടി കഴിഞ്ഞ മാസം നടക്കുകയുണ്ടായി. ആ പ്രതിഷേധ പരിപാടിക്ക് ശേഷം ഈ യൂണിയന്റെ നേതൃത്വത്തിൽ ഈ കോപ്പോളിലെ തൊഴിലാളികൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സൂചനാ പണിമുടക്ക് നടക്കുമെന്ന് 25 ദിവസം മുമ്പ് മാനേജ്മെന്റിനെ അറിയിച്ചു. ഈ മാനേജ്മെന്റ് യൂണിയൻ കൊടുത്ത കത്ത് പോലും വാങ്ങിക്കാതെ ഒരു ധിക്കാരമായ നിലപാടാണ് യൂണിയൻ നേതൃത്വത്തോട് കാണിച്ചിട്ടുള്ളത്.
N Suresh, A Kunhiraman, K K. Rameshan, K Manoj തുടങ്ങിയവർ സംസാരിച്ചു. K P. Sajeevan, T K. Ajith, Pratheesh, Sajith എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.